UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഇന്നലെ പുറത്ത് ഒരു സർവേ ഫലം വിട്ടിട്ടുണ്ടല്ലോ മാതൃഭൂമി. ആ സർവേ ഫലം എടുക്കാൻ പോയവരെ വിനീഷ് വീടിയും കൊടുത്തിട്ടാന്ന് തോന്നുന്നു പറഞ്ഞയച്ചത്. അത് നല്ലോണം വലിച്ചു കയറ്റിയിട്ടാ പോയിട്ട് സർവേ എടുത്ത്. എന്നിട്ട് അന്തി ചർച്ചയിൽ വന്നിട്ട് പറയാ 31% പത്തനംതിട്ടയിൽ സംഘിക്ക് വോട്ട് കിട്ടും പോലും. ഇത് ഏടെ ഇരുന്നിട്ട് എന്ത് സർവേ ഇവർ നടത്തിയത്? വടകരയിൽ ഷാഫി വളരെ പിറകിൽ, ടീച്ചർക്ക് മെജോറിറ്റി, ടീച്ചർ വിജയിച്ച് കയറും. പാലക്കാട് 36%, 42% പോലും ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക്. ഇതേ ഊള ചാനൽ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റ് ഇലക്ഷൻ ഇതേ സർവേ നടത്തിയത്. എന്നിട്ട് ആ പാവം പിടിച്ച ആ രാജേഷിനാ അവിടെ പാലക്കാട് വിജയിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആ പുള്ളിയാണെങ്കിൽ ഈ സർവേ ഫലം നോക്കിയിട്ട് പാട്ടൊക്കെ ഉണ്ടാക്കി വെച്ച്. സ്വമേധയാ റിസൾട്ട് വരുന്നതിന് മുമ്പേ വിജയം ഉറപ്പുള്ള രണ്ട് മണ്ഡലം കേരളത്തിൽ അത് മലപ്പുറമാണ്. അത് ഒരുപക്ഷെ മുസ്ലിം ലീഗുകാർ വിജയത്തിന് മുന്നേ തന്നെ അവർ പാട്ടൊക്കെ റെഡിയാക്കി വെക്കണ്ട്. എന്ന പോലെ പുള്ളി ഈ ചാനലിന്റെ ഈ സർവേയും കേട്ടിട്ട്, ഈ ഊളച്ചാനലിന്റെ സർവേയും കേട്ടിട്ട് കൊണ്ടുപോയിട്ട് പാട്ടങ്ങ് ഉണ്ടാക്കി. റിസൾട്ട് വന്നപ്പോഴെന്താ സംഭവിച്ചത്? ആ പുള്ളിന്റെ പാട്ടിന്റെ കാശും നഷ്ടം, പിന്നെ ആ പുള്ളിയെ കണ്ടിട്ടില്ല. പിന്നെ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലാണ് പാലക്കാട് മത്സരിക്കാൻ വന്നപ്പോൾ ആ പുള്ളി ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെ നമ്മളൊക്കെ അറിയുന്നത്. എന്നതുപോലത്തെ ചില സർവേകളാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ, ആ സർവേ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഇതുപോലത്തെ ഊളത്തരം പിടിച്ച സർവേ ഉണ്ട്, ഇനിയും കുറെ വരാനുണ്ട്. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പവറാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കൊന്നും കൂടി ആവേശത്തിൽ പ്രവർത്തിക്കാം UDFന്റെ പ്രവർത്തകന്മാർക്ക്. അതൊരു നല്ല ഉപകാരമാണ്. ഓക്കെ, അല്ലാതെ ഈള പൊട്ടത്തരം തേച്ചു. BJPക്ക് 28% വോട്ട് കാസർഗോഡ് മണ്ഡലത്തിൽ, 22 കുറഞ്ഞിട്ടില്ല. ഇല്ല, ഇത് എന്ത് വീഡിയോ വലിച്ചത്? വിനീഷ് വീഡിയോ അല്ല, അതിനപ്പുറത്തുള്ള എന്തെങ്കിലും വലിച്ചുവിട്ടാ ഇത് പോയവര്. മറ്റു ബോധമുള്ള ജനങ്ങൾക്കറിയില്ലേ? പിന്നെ സർക്കാരിനെ വിലയിരുത്തി നേതാക്കന്മാരെ, സർക്കാരിന് തരംഗമൊന്നും ഇല്ലല്ലോ, സർക്കാരിന് വിരുദ്ധ തരംഗമൊന്നും ഇല്ലല്ലോ, നല്ല തരംഗമുണ്ട്. എങ്ങനെ ഈ നിത്യോപയോഗ സാധനങ്ങളെ വിലയും ജനങ്ങളെ പൊറുതി മുട്ടുന്ന ഒരു ഭരണകൂടത്തിനെതിരെ ഒരു തരംഗം, ഒരു വിരുദ്ധ തരംഗവും ഇല്ല. അതൊക്കെ സർക്കാരിന് അങ്ങ് വലിയ പുകഴ്ത്തിയിട്ടാ പോലും വെച്ചിട്ടില്ല കേരളത്തിലെ ജനങ്ങൾ. ഈ വിവരദോഷികൾ എവിടെ നിന്നിട്ടാ ഇതൊക്കെ പറയുന്നത്? ജനങ്ങൾക്ക് ജീവിക്കാൻ വയ്യാതെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയ ഒരു ഗവൺമെന്റാ. ഏത് തരത്തിലെങ്കിലും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഗവൺമെന്റ് ചവിട്ടി പുറത്താക്കാൻ നിൽക്കുന്ന ജനങ്ങളെ കേരളത്തിനകത്തുള്ളത്. അത്തരം ഒരു ഗവൺമെന്റിന്റെ അടുത്ത് അച്ചാരവും വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഗവൺമെന്റ് വിരുദ്ധ തരംഗമൊന്നും കേരളത്തിലില്ല. ഈ മറ്റേ വലിച്ചു പോയിട്ട് എന്നിട്ട് ആ ചാനൽ ചർച്ചയിൽ കുറെ കുണാണ്ടർമാരെ കൊണ്ടേ ഇരുത്തിയിട്ട് ഇവൻ നിരീക്ഷകൻ, ഇവൻ മറ്റേ കുണാണ്ടർ, ഇവൻ കാലക്കടത്തെ താത്വിക അവലോകനം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അത് നിങ്ങൾ ചിന്തിക്കേണ്ടത് congress ഒരു ഉണർവായിട്ടില്ല. congress ഇൽ ഇപ്പോഴും മറ്റേ തമ്മിലടിയാൻ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ BJPക്ക് എന്തെന്നാണ് ഈ പറയുന്നത്? എന്ത് അവലോകനം? ഏതവലോകനം? വെറും congress ഇനെ കുറ്റം പറയാൻ, congress ഇന്റെ നേതാക്കന്മാർ പോയിട്ട് മറ്റേ കക്കൂസി പോകുന്നുണ്ടോ നോക്കിയിട്ട് അതിനെ അവലോകനം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറയും രാഷ്ട്രീയ നിരീക്ഷകരാവുമല്ലോ. പോയി പണി നോക്കണോ?
നിങ്ങളെ താരാട്ട് പാട്ടും നിങ്ങളെ സർവേ ഫലത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാ ഞങ്ങൾ UDFകാർ. അതാണൊന്നും നിങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ഇതിലും വലിയ സർവേ ഫലമൊക്കെ റിക്കവർ ചെയ്ത് മുന്നോട്ട് പോയവരാ. കഴിഞ്ഞ പ്രാവശ്യത്തെ മാത്രം ഞാൻ എൻ്റെ ഈ കമന്റ് ബോക്സിൽ ഇട്ട് തരാം. നിങ്ങളത് ഈ ഇതേ ഉളച്ചാലി നടത്തിയ സർവേകളാ. എന്നിട്ട് വന്നിട്ട് അങ്ങ് പറഞ്ഞ് പിടിപ്പിക്കുക. എന്നിട്ട് congress ഇലെ നേതാക്കന്മാരെ, congress ഇപ്പോഴും ഒരു ഇത് വേണ്ടില്ലല്ലോ, അമേഠിയിൽ മത്സരിപ്പിച്ചിട്ടില്ല പോലും, റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയെ വെച്ചിട്ടില്ലല്ലോ. ഓ എന്തൊക്കെയാപ്പങ്ങൾ. അതിൽ നിങ്ങളെ സീറ്റിനനുസരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിക്കുക. ഞങ്ങൾ ഒരു സമയം വെക്കുന്നില്ല, ഞങ്ങൾ മത്സരിക്കുന്നില്ല. എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക? നിങ്ങൾ അറിഞ്ഞ ചർച്ച ചെയ് കേട്ടാ. സംഖ്യകളെടുത്തും കാമ്യടുത്തും അച്ചാരവും വാങ്ങി വന്നിട്ട് വൈകുന്നേരം വേറെ നാടിനെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്. ഈ സർക്കാരുകൾ ചെയ്തു വെക്കുന്ന കെടുകാര്യസ്ഥതയുണ്ട്. അതൊന്നും ചർച്ച ചെയ്യണ്ട. ഇവിടെ എപ്പം നോക്കിക്കഴിഞ്ഞാൽ congress UDF അതിന്റെ പിറകെ ഇങ്ങനെ ഈ സൈക്കിൾ എടുത്തിട്ട് ഇങ്ങനെ പോവുക, എന്നിട്ട് ഉളുപ്പില്ലാതെ അങ്ങ് ഛർദ്ദിക്കുക. ഇതെന്താണ് മലന്തിരികളാ കേരളത്തിലെ ജനങ്ങൾ? എന്നിട്ട് സർക്കാരിന് വിരുദ്ധ തരംഗമൊന്നുമില്ല പോലും. ഓരോരുത്തരും വന്നിട്ട് അവലോകനം അങ്ങ് ചെയ്യുക. അത് പിണറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നേതാവാവുമല്ലോ. കഷ്ടം എന്നല്ലാതെ എന്താ പറയാ, ഞാൻ വേറൊന്നും പറയുന്നില്ല. അതൊക്കെ പറഞ്ഞ ഓവറായി പോകും. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തൽക്കാലം നിർത്തുക.